സംസ്ഥാനത്ത് കോർട്ട് ഫീസ് അഞ്ചിരട്ടി വർദ്ധിപ്പിക്കാൻ ഫീസ് പരിഷ്കരണ സമിതി ശിപാർശ. ഫീസ് ഇല്ലാതിരുന്ന മേഖലകളിൽ പുതുതായി ഫീസ് ഏർപ്പെടുത്താമെന്നും നിർദ്ദേശം. ഒത്തുതീർപ്പ് കേസുകളിലും നഷ്ടപരിഹാരം നൽകുന്ന കേസുകളിലും ഫീസ് ഏർപ്പെടുത്താൻ സമിതി നിർദ്ദേശം നൽകി. മുൻകൂർ ജാമ്യാപേക്ഷകളിൽ മുൻകൂർ ജാമ്യാപേക്ഷകൾ മേലും ഫീസ് ഏർപ്പെടുത്താൻ ശിപാർശയുണ്ട്.
ആ ഡിപ്രീസിയേഷൻ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള കോർട്ട് ഫീ വർദ്ധിപ്പിക്കാമെന്ന് ലോ കമ്മീഷൻ റിപ്പോർട്ടും അതേപോലെ തന്നെ സുപ്രീം കോടതിയും അതേ അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലോ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെയും സുപ്രീം കോടതി വിധികളുടെയും അടിസ്ഥാനത്തിലാണ് ഈ കോർട്ട് ഫീസ് എങ്ങനെ, അതിൻ്റെ മാനദണ്ഡം എന്തായിരിക്കണം എന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചത്.
വിവരങ്ങളുമായി മുഹമ്മദ് ആഷിഖുണ്ട്. ആഷിഖ്, എന്നത്തേക്ക് ഈ ശിപാർശ നിലവിൽ വരും? എന്നത്തേക്കായിരിക്കും ഇതിൻ്റെ ഒരു ഈ ഒരു ഫീസ് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഇത് നിലവിൽ വരിക?
ഹരി, കഴിഞ്ഞ ബജറ്റ് പ്രഖ്യാപനത്തിനിടയിലാണ് സംസ്ഥാനത്ത് കോർട്ട് ഫീസുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയെ സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമിക്കുന്നതും നിർണയിക്കുന്നതും ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ പഠനങ്ങൾ നടത്തി അതുമായി ബന്ധപ്പെട്ട ഒരു ശുപാർശ സർക്കാരിന് സമർപ്പിക്കാൻ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ജസ്റ്റിസ് കെ വി മോഹനന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ, അഞ്ചംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുന്നത്. ആ കമ്മിറ്റിയാണ് ഇപ്പോൾ വിശദമായ പഠനങ്ങൾക്ക് ശേഷം കോർട്ട് ഫീസ് അഞ്ച് ഇരട്ടിയോളം വർദ്ധിപ്പിക്കാമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ നിലവിലുള്ള മേഖലകളിലല്ലാതെ കൂടുതൽ മറ്റ് മേഖലകളിൽ കൂടി കോർട്ട് ഫീസ് ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശവും ഈ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നതുണ്ട്. സംസ്ഥാനത്ത് ഈ കോർട്ട് ഫീസിനത്തിൽ ലഭിക്കുന്ന തുകയുടെ പത്തിരട്ടിയോളം തുക നിയമ നിയമ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കോർട്ട് മറ്റ് മറ്റ് കേന്ദ്രങ്ങളും മറ്റും ചലിപ്പിക്കാൻ സംസ്ഥാനം ചെലവാക്കുന്നുണ്ട് എന്ന കണക്കുകൂടി ഈ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഈ നിയമ സംവിധാനം ചലിപ്പിക്കാനുള്ള ചിലവ് വലിയ വലുതാണ് എന്ന എന്ന കണ്ടെത്തലും ഈ സമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. പുതുതായി ചില മേഖലകളിൽ, പ്രത്യേകിച്ച് ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള ചില മേഖലകളിൽ, കൂടാതെ നഷ്ടപരിഹാരം നൽകുന്ന മേഖല കേസുകളിൽ അടക്കം നഷ്ടപരിഹാരം നൽകുന്ന തുകയുടെ ഒരു നിശ്ചിത ശതമാനം കോർട്ട് ഫീസായി ഈടാക്കണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ സമിതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൂടാതെ മുൻകൂർ ജാമ്യ അപേക്ഷകളിലും ഒരു പ്രത്യേക കോർട്ട് ഫീസ് ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായി സംസ്ഥാനത്ത് കോർട്ട് ഫീസ് വർധനവ് ഏർപ്പെടുത്തിയത് രണ്ടായിരത്തി മൂന്നിലാണ്. ഇരുപത് വർഷത്തെ ഇടവേളകൾക്ക് ശേഷമാണ് സംസ്ഥാനത്ത് കോർട്ട് ഫീസ് നവീകരണം വരുന്നത്. അത് അഞ്ചിരട്ടിയോളം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം തന്നെ ഈ കാലഗണന കൂടി പരിഗണിച്ചുകൊണ്ടാണ് എന്നതാണ് ഇപ്പോൾ ഈ ഫീസ് പരിഷ്കരണ കമ്മിറ്റി മാധ്യമങ്ങളോട് അല്പനേരം മുമ്പ് പറഞ്ഞത്. ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ റിപ്പോർട്ട് ഇന്ന് ധനവകുപ്പിനും നിയമവകുപ്പിനും കൈമാറിയിട്ടുണ്ട്. നാളെ ആരംഭിക്കാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബജറ്റ് അടക്കം അവതരിപ്പിക്കാനിരിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് നയപരമായ ഒരു തീരുമാനം കൂടി ഇതിൽ സർക്കാർ തീരുമാനിക്കേണ്ടതുണ്ട്. അതുകൂടി ഉൾപ്പെടുത്തി ഒരുപക്ഷേ ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ കോർട്ട് ഫീസുമായി ബന്ധപ്പെട്ട വർധനവടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന് നിരീക്ഷിക്കുന്നവരും നിയമമേഖലയിൽ ധനമേഖലയിൽ അടക്കമുണ്ട്.
ശരി
ഏതായാലും നിയമ ധനവകുപ്പുകൾ കൂടി ഈ വിഷയത്തിൽ കൃത്യമായൊരു പഠനം കൂടി നടത്തിയ ശേഷമായിരിക്കും.
ശരി സംസ്ഥാനത്ത് കോർട്ട് ഫീസ് അഞ്ചിരട്ടി വർദ്ധിപ്പിക്കാൻ ഫീസ് പരിഷ്കരണ സമിതി ശിപാർശ നൽകിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഇത് നിലവിൽ വരും. മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.